ഫ്രണ്ട്സ്, എല്ലാവർക്കും പൂതി പിടിക്കാൻ സ്വാഗതം. അച്ചാണ് നമുക്കിത് മുളക് പറിക്കാൻ പോയാലോ? മുളക് ആ കൃഷിയാണ്, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയാണ്. നമുക്കെന്നാ കൃഷിയിലേക്ക് പോവാം. കാറ്റിലാണ് നമുക്ക് നല്ല പറിക്കാം പലർക്കും. സമയമില്ല. ഓ ശരിയല്ലേ. ഇതാണ് പച്ചമുളക് നമ്മുടെ. ഫസ്റ്റ് നമുക്കിത് പറിക്കാം. ഇതുണ്ടോ? അയ്യോ, ഇതിലോട്ട് പറിച്ചാൽ സാരമില്ല. നമുക്കിനി ഇത് വേണ്ട, ഇത് ആയിട്ടില്ല. ഇവിടെയാണ് കുറേ ആയിട്ടുള്ളത്. നമുക്ക് വീട്ടിൽ തന്നെ ഇതിൻ്റെ തണ്ടെല്ലാം പറിച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് ആക്കാം. ഫ്രിഡ്ജ് വെച്ചിട്ട് കുറച്ച് നമുക്ക് ചള്ളാസിനോട് തിന്നാം അല്ലേ? ഇനിയുണ്ടോ? ഇല്ല, ഇനി അപ്പുറത്തുണ്ടായിരിക്കും. ടൗണിൽ പോയിട്ട് പച്ചക്കറി ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല. പൈസ കൊടുത്ത് വാങ്ങുന്നില്ല, സാരമില്ല. നമുക്ക് വീട്ടിൽ കൃഷി ഉണ്ടാക്കിയ പോലെ ഇതുപോലെ കൃഷി വേണമെങ്കിൽ നാം ഇങ്ങോട്ടേക്ക് മെസ്സേജ് അയച്ചാൽ ഞങ്ങൾ തരും. വീട്ടിൽ വന്നാലും മതി. നമുക്ക് ഇവിടെ ഒരു മുളക് മുളകുണ്ട്, നമുക്ക് പറിക്കാം. പിന്നെ ഇവിടെ ഒരു മുളകുണ്ട്, നമുക്ക് വീട്ടിലുണ്ട്. ഇവിടെ ഉണ്ട്. അതല്ലേ, ഇതെല്ലാം നമുക്ക് പറിക്കാനുള്ളതാണ് ഗൈസ്. ഇനി പച്ചമുളക് കഴിഞ്ഞ് ഇനി അടുത്ത വഴുതനങ്ങ. Let's go. വാ നമുക്ക് വഴുതനങ്ങ ഇവിടെ കുറേ ഉണ്ട്. ഞാൻ പറിക്കാൻ പറ്റും നോക്കാം. ആ അതിൽ വന്നിട്ട് ഉണങ്ങിയതാണ്. അയ്യോ അയ്യോ
വലിച്ചു പറിക്ക്.
പറിക്കാൻ
വഴുതനങ്ങ പറിക്കാൻ പോയതാ, വഴുതനങ്ങയുടെ ചോട് വരെ ഒടിഞ്ഞു പോയെന്ന് തോന്നുന്നു.
ആ കിട്ടി. അമ്മേ, ഇതാണ് ഭയങ്കര കട്ടിയാണ്, ഇത് പൊട്ടിക്കാൻ പോലും പറ്റില്ല.
ഏ
ആ കമ്മ
ഏയ് വേണ്ട, ഇങ്ങനെ ഇങ്ങനെ എടുത്താൽ മതി. നിനക്കറിയത്തില്ലേ, ഇങ്ങനെ എടുത്താൽ മതി, ഇത്രേ ഉള്ളൂ സംഭവം. വഴുതനങ്ങ പറിക്കാൻ പോലുള്ള ആരോഗ്യമില്ലല്ലോ. ഇങ്ങനെ ഇങ്ങനെ എടുക്കേ, ഇങ്ങനെ അങ്ങനെ. ആ വാ വാ വാടാ തന്നോടോ.
അല്ല അല്ല, ഇത് വഴുതനങ്ങ വഴുതനങ്ങ
വിഷയം മാറില്ലേ,
വാടാ വഴുതനങ്ങ. നീ വഴുതനങ്ങ ആ ഇതല്ലേ മോനെ, വാടാ കഴിക്കാൻ. എന്നാ വാ നടക്ക്. യാ
അത് വേണ്ട.
വാ നടക്ക് വാ.
അയ്യോ, കിട്ടുന്നില്ലല്ലോ. ഇതാണ് നമ്മളെ പച്ചക്കറി. ഇങ്ങനത്തെ കുറേ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കറി വെച്ചിട്ട് ചള്ളാസാക്കണം. ഇത് നമുക്ക് എന്നായിരുന്നു ചോറിനൊടുത്ത് കൂട്ടാൻ. ഇത് ചള്ളാസിലും എല്ലായിടത്തും കൂട്ടും, ഉപ്മാവിലും കൂട്ടും. നമുക്കത് ഫ്രിഡ്ജിൽ വെക്കാം അടച്ചിട്ട്. നമുക്കതിന് തോരന് പൊടിച്ചിട്ട് രസം കൊണ്ടാക്കലാക്കണ്ടേ. ഇത് പച്ചമുളക്.
പ്രഭാഷ് അമ്മാവനും കച്ചേരി നടത്തുന്നത് ഡോക്ടർ അപ്പച്ചി.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. ടാറ്റ.
ഞാൻ ടൂറിസം അമ്മാവ ഫാക്ടറിയിൽ ചുമ്മാ എല്ലാവരും ഒന്ന് കാണാൻ.
യെസ്.